തിരഞ്ഞെടുപ്പിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമങ്ങൾ. ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ വോട്ടർമാരുടെ ബോധവൽക്കരണത്തിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
സമ്മതിദാന അവകാശത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അവരെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കുന്നതിനും ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് അൻപത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ അച്ചടി മാധ്യമങ്ങളുടെ പ്രവർത്തനത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിനന്ദിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വേഗത വർദ്ധിച്ചതോടെ അന്ന് പുതിയ പത്രങ്ങൾ സ്ഥാപിതമായി. പാർട്ടികൾക്കായി പ്രവർത്തിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവ ആരംഭിച്ചതെങ്കിലും വോട്ടർമാർക്കിടയിൽ തിരഞ്ഞെടുപ്പിൽ താൽപ്പര്യമുണ്ടാക്കുന്നതിൽ ഈ പത്രങ്ങൾ വലിയ പങ്കുവഹിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പത്രങ്ങൾ ആരംഭിച്ചതായും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇവയിൽ മിക്കവയും ഇല്ലാതായതായും സുകുമാർ സെന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ജനങ്ങളെ അറിയിക്കാൻ അന്നും മാധ്യമങ്ങൾ നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ചിരുന്നു. വായനക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന പംക്തി ഏതാനും പേപ്പറുകൾ അവതരിപ്പിച്ചു. വോട്ടർമാരുടെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ, അയോഗ്യതാ മാനദണ്ഡങ്ങൾ, തിരഞ്ഞെടുപ്പ് പ്രചാരണം, തിരഞ്ഞെടുപ്പ് ചെലവുകൾ, തപാൽ വോട്ടിംഗ്, നിക്ഷേപക തുകകൾ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇതിലൂടെ ഉത്തരങ്ങൾ നൽകി. പത്രങ്ങളുടെ ഈ ശ്രമങ്ങൾ വോട്ടർമാരെയും അതിനൊപ്പം പല സ്ഥാനാർത്ഥികളെയും ബോധവൽക്കരിക്കുന്നതിന് ഉപയോഗപ്രദമായിരുന്നെന്നും ആദ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുകുമാർ സെൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം പൊതു തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ടിറ്റ്ബിറ്റ്സ് എന്ന പുതിയ പംക്തിയും അവതരിപ്പിച്ചു. ഓൾ ഇന്ത്യ റേഡിയോ ഡൽഹി സ്റ്റേഷനിൽ തിരഞ്ഞെടുപ്പ് ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പൊതുജനങ്ങൾ ഉന്നയിച്ച ഇരുപത്തിയാറ് ചോദ്യങ്ങൾക്ക് കമ്മീഷൻ രണ്ട് തവണ റേഡിയോയിലൂടെ മറുപടിയും നൽകി. ബാലറ്റിന്റെ രഹസ്യാത്മകത, വോട്ട് ചെയ്യേണ്ട കടമ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന പ്രോഗ്രാമുകൾ, ഡോക്യുമെന്ററികൾ, നാടകീയമായ അവതരണം എന്നിവയും സംപ്രേഷണം ചെയ്തിരുന്നു. കാലം മാറിയതിനൊപ്പം നവമാധ്യമങ്ങൾ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ വോട്ടർമാരിലേക്ക് എത്തുന്ന രീതിയിലാണ് കമ്മീഷന്റെ പ്രവർത്തനം. സ്വതന്ത്രവും നീതിപൂർവകവും സുതാര്യവും സമാധാനപരവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന സഖ്യകക്ഷിയാണെന്ന് കമ്മീഷൻ വിശ്വസിക്കുന്നു. അതേസമയം തന്നെ വ്യാജ വാർത്തകൾക്കും പെയ്ഡ് ന്യൂസുകൾക്കുമെതിരെ കർശന ജാഗ്രതയാണ് കമ്മീഷൻ പുലർത്തുന്നത്. Election desk, Doordarshan.